സുനോജ, നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യവും അതാണ്. ഈ കാഷ്വാലിറ്റി ബ്ലോക്ക് വന്നിട്ട് കഷ്ടിച്ചൊന്നര വർഷമേ ആകുന്നുള്ളൂ അല്ലേ?
അവർക്കും വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല. ഞാൻ നേരത്തെ സൂപ്രണ്ടിനെ വിളിച്ചു. സൂപ്രണ്ട് പറഞ്ഞത് UPSനുണ്ടായിട്ടുള്ള തകരാറാണ്, അതാണ്, വേറെ പ്രശ്നങ്ങളില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ എത്തുമ്പോഴാണ് ഇതിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലായത്. പ്രിൻസിപ്പളും പറയുന്നത്
ഇതിപ്പോൾ പൂർണ്ണമായിട്ട് സ്തംഭിച്ച അവസ്ഥയിലേക്ക്.
എന്താണെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. പേഷ്യൻസിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വിവിധ ആശുപത്രികളിൽ. അതുപോലെ ചിലർ സ്വമേധയാ സ്വകാര്യ ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. പ്ലീസ് നിങ്ങൾ
കാരണം ഇതുവരെ കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. അരുൺകുമാർ, ഏതായാലും വലിയ പുകയാണ്. മാസ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടെ ഇവിടെ നിൽക്കാൻ കഴിയുകയുള്ളൂ. MP mask ധരിക്കുകയാണ്. അതായത് എന്താണ് കാരണം എന്ന് വ്യക്തതയില്ല എന്നാണ് MP പറയുന്നത്. UPS
ഞാൻ സൂപ്രണ്ടിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ സൂപ്രണ്ടിനും കൃത്യമായി പറയാൻ കഴിയുന്നില്ല. പ്രിൻസിപ്പളും പറയുന്നത് കൃത്യമായി പറയാൻ ഇപ്പം കഴിയില്ല. കൃത്യമായി അവർക്കാർക്കും തന്നെ എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതിനെ ആർക്കും പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇവിടെ എത്തുമ്പോൾ സ്ഥിതി വളരെ അതീവ ഗുരുതരമായ അവസ്ഥയിലാണ് എല്ലാവർക്കും ബോധ്യപ്പെടുന്നത്. ഏതായാലും ഫയർഫോഴ്സും ബന്ധപ്പെട്ട പോലീസും എല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ആ ബാക്കി കാര്യങ്ങൾ നോക്കുന്നു എന്നാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്.
ഇത്
രോഗികളെ നമ്മൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും
അവരെ കൃത്യമായ കണക്കില്ല. കൃത്യമായി ഇതിൻ്റെ അകത്ത് എന്തെല്ലാം സംഭവിച്ചെന്ന് കൃത്യമായി അവർക്ക് പറയാൻ കഴിയുന്നില്ല. കാഷ്വാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു ഞാൻ. ഒരു കാഷ്വാലിറ്റിയെ കുറിച്ച് പറയാൻ കഴിയുന്നില്ല. ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായി പറയാൻ കഴിയില്ല എന്നാ ഇപ്പം പ്രിൻസിപ്പൾ പറഞ്ഞത്.
ഇപ്പൊ നമ്മളോട് സംസാരിച്ചിരുന്ന ആളുകൾ നാലാം നിലയിൽ ആളുകളുണ്ട്, ന്യൂറോ വാർഡാണെന്നാ പറഞ്ഞത്. അവിടെ ആളുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടേക്ക് പുക വന്നിട്ടില്ല. അവിടെ മുകളിൽ ആകാശപാത ഉണ്ടല്ലോ, അതുവഴി മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അല്ല, പ്രിൻസിപ്പൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, പ്രിൻസിപ്പളിനും കൃത്യമായി ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് പേഷ്യൻസിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടുന്നില്ല. ഞങ്ങളും അതിനുവേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്, അറിയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എന്താണ് സംഭവം കൃത്യമായി പഠിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഏതായാലും കുറച്ച് വെയിറ്റ് ചെയ്യാം.
പുതിയ ബിൽഡിംഗ് കൂടിയല്ലേ?
അതെ, പുതിയ ബിൽഡിംഗ് ആണ്. ഒന്ന്, ഇതിൻ്റെ അകത്ത് ഇവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബീച്ച് ഹോസ്പിറ്റൽ ശക്തിപ്പെടുത്തണം ആദ്യമായിട്ട്. ബീച്ച് ഹോസ്പിറ്റലിൽ ആവശ്യമായ സ്റ്റാഫില്ല, ഡോക്ടേഴ്സ് ഇല്ല, ഒന്നുമില്ല. അവിടുത്തെ പേഷ്യൻസിൽ ഇങ്ങോട്ട് വരികയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആവശ്യമായ സ്റ്റാഫിനെയും നിയമിച്ചിട്ടില്ല. ഇവിടുത്തെ ഡോക്ടേഴ്സിനെ മറ്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രോഗികളുടെ ബാഹുല്യം കൂടി വരികയാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള മെഡിക്കൽ കോളേജിന് ആവശ്യമായ സ്റ്റാഫിനെ വെക്കാൻ പോലും തയ്യാറാകുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Arunkumar, MP പറഞ്ഞിരിക്കുന്നത് ഇതാണ്. സൂപ്രണ്ടിനോ പ്രിൻസിപ്പളിനോ വ്യക്തമായിട്ട് പറയാൻ പറ്റിയില്ല. പുക വന്നു, വലിയ രീതിയിൽ പുക വന്നു, അത് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. രോഗികളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് MP സൂപ്രണ്ടും പ്രിൻസിപ്പലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ മുകളിലേക്ക് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, അവിടെയും രോഗികളുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത സൂപ്രണ്ടിനും പ്രിൻസിപ്പലിനും പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്.
ഇപ്പോൾ ഒരു നിമിഷം, ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ